നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്കും അവഗണനയ്ക്കൊക്കെ എന്താണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്, നമുക്കൊരു ചേഞ്ചിങ് ഉണ്ടാവുമോ അതോ നമ്മളുടെ സാഹചര്യം എങ്ങനെയാണ് ഇനി മുന്നോട്ട് ഫ്യൂച്ചറിലേക്ക് പോകുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തിരിക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് വ്യക്തികളുടെ എനർജി വന്നു പോകാവുന്ന ഒരു കാര്യമായതിനാൽ നമുക്കത് പൂർണ്ണമായും എത്രത്തോളം റെസനേറ്റ് ആവുമെന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാത്ത കാര്യങ്ങളെ വിട്ട് കളയുക. അത്ര അത്യാവശ്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഭയങ്കരമായ ബ്ലോക്കേജ്, മാനസികമായ പ്രോബ്ലംസ് ഒക്കെ അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിഹാരം എന്ന രീതിയിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. അതായത് നല്ല പോലെ പ്രെയർ ചെയ്യേണ്ട ഒരു ആവശ്യം, അതായത് ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ, അതായത് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രത്തോളം മാനസികമായി തകർന്ന ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി, അതായത് നമ്മളെ ഏതൊരു സാഹചര്യത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇമോഷണലി നമ്മൾ തകർന്നു പോയാൽ നമുക്ക് മുന്നോട്ട് പോവുക എന്നത് വളരെ ഡിഫിക്കൽട്ടായ ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇമോഷണലി തകർന്ന് നിൽക്കുന്ന വ്യക്തികളെയാണ്. ഇമോഷണലി, അതായത് ഒന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായി പോയിരിക്കുന്ന വ്യക്തികൾ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് മാറിയിരിക്കുന്നു. കുറേ വ്യക്തികളിത് പ്രാർത്ഥനയിലേക്ക് മാറിയതായിട്ടാണ് കാണുന്നത്. അത് ശരിക്കും പ്രെയറിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ മെഡിറ്റേഷൻസ്, മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്ന. കാരണം നിങ്ങൾ ഒരുപാട് ദൈവവിശ്വാസമുള്ളവരായിരുന്നു. അതായത് പോസിറ്റീവായ കാര്യങ്ങളാണ് ആരിൽ നിന്നും നിങ്ങൾ കണ്ടിരുന്നുള്ളൂ. അപ്പം ഒരു വ്യക്തി സംസാരിച്ചാലും ഇടപഴകുന്നതുമെല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ടും വിശ്വാസത്തോടു കൂടി വളരെ ആഴത്തിൽ നിങ്ങളൊരു വ്യക്തിയെ വിശ്വസിച്ചു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിലുണ്ടായിരുന്ന സർവ്വതും, അതായത് നിങ്ങൾ എല്ലാ രീതിയിലും ആ വ്യക്തിയെ നിങ്ങളിലേക്ക് ഉൾക്കൊണ്ടു എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് അത്രത്തോളം നിങ്ങൾ വിശ്വസിച്ചിരുന്നു, നിങ്ങളുടെ സാമ്പത്തികമായും നിങ്ങൾ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ എല്ലാ രീതിയിലും നിങ്ങൾ ആ വ്യക്തിയെ സംതൃപ്തിപ്പെടുത്തിയെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ നിങ്ങൾക്ക് ഒരു കരിയർ സംബന്ധമായിട്ട് കണ്ടുമുട്ടിയ വ്യക്തികളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ചിലപ്പെങ്കിൽ ഒരു നമ്മളുടെ ഫാമിലിയിൽ തന്നെ പെട്ട വ്യക്തികൾ, നമ്മുടെ കുടുംബവുമായിട്ട് കണക്റ്റഡായ വ്യക്തികളാവാം, അതല്ലെങ്കിൽ കരിയർ വഴി നിങ്ങൾ കണ്ടുമുട്ടിയ വ്യക്തികളാവാം, അതല്ലെങ്കിൽ ഒരു യാത്രയിലൂടെ നിങ്ങൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡായിട്ട് കണ്ടുമുട്ടിയ വ്യക്തികളാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടതുമാവാം. അങ്ങനെയുള്ള കുറച്ച് എനർജികളാണ് നമുക്ക് ഫസ്റ്റ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതികളിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡായ വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് ആ വ്യക്തിയിൽ സ്റ്റക്കായിപ്പോയി. നിങ്ങൾക്കൊന്നും പറയാനോ ചിന്തിക്കാനോ ഒന്നും ടൈം കിട്ടാത്ത വിധം നിങ്ങൾ ആ വ്യക്തിയിൽ വളരെയധികം ആകൃഷ്ടമായ അല്ലെങ്കിൽ അവരുമായിട്ട് പെട്ടെന്ന് കണക്റ്റഡ് ആയതായിട്ടാണ് കാണുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു സാമ്പത്തികമായ ഇടപാടുകൾ വന്നു, അതല്ലെങ്കിൽ മറ്റു മൂന്നാമതൊരു വ്യക്തിയുടെ കൈകടത്തൽ, ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ തെറ്റിദ്ധരിപ്പിച്ച് കാണും നിങ്ങളുടെ പേഴ്സണെ, അതല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കാണും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച്. എന്തായാലും മൂന്നാമതൊരു വ്യക്തിയുടെ നെഗറ്റീവായ വശം നിങ്ങളിലേക്ക് വന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ സാമ്പത്തികമായ ഒരു ഇടപാട് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് വളരെയധികം ഹാർഡ് വർക്കിങ്ങോ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായ വശങ്ങൾ നിങ്ങളുടെ കരിയറിൽ വന്നത് വഴിയോ, അതല്ലെങ്കിൽ മെയിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന മൂന്നാമതൊരു വ്യക്തിയുടെ പ്രസൻസ് വഴിയോ ആണ് നിങ്ങൾക്ക് ഈ ഒരു അകൽച്ച, നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പൂർണ്ണമായും കണക്റ്റഡായ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം നിലച്ചു പോയതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ അവഗണന അനുഭവിച്ചു. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളെക്കുറിച്ചാണ് മോശമായി മൂന്നാമതൊരു വ്യക്തി അവരുടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ചെവിയിൽ എത്തിച്ചതായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം അവഗണിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഏതൊക്കെയോ സാഹചര്യം കൊണ്ട് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ എന്തോ മുന്നോട്ടുള്ള യാത്രയിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിൽ. ചിലപ്പോൾ നിങ്ങളുടെ അമിതമായ കൺട്രോളിങ് ഉണ്ടായിട്ടുണ്ടാവാം, ആവശ്യമില്ലാതൊരു വ്യക്തിയെ പൂർണ്ണമായും കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് കിട്ടിയ ഒരു സ്നേഹം കുറഞ്ഞതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇത് സംഭവിച്ചത്. പക്ഷേ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് പാസ്റ്റിൽ കാണുന്നത്. ഈ എനർജി ഉള്ളവർ മാത്രം ഇത് മനസ്സിലാക്കുക കേട്ടോ. അപ്പം ശരിക്കും നിങ്ങളൊരു വളരെയധികം അപമാനിക്കപ്പെട്ട പോലെയും പരാജയം സംഭവിച്ചു. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസായിട്ട് ആ ഒരു പിന്നെ വ്യക്തിയെ സ്നേഹിച്ചോ സ്വീകരിച്ചോ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നിരാശയും വഞ്ചനയും സംഭവിച്ചു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ശരിക്കും സ്റ്റക്കായിപ്പോയി, ഒന്നും ചെയ്യാൻ വയ്യാത്ത വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യാതെ തകർന്നു പോയതായിട്ടാണ് കാണുന്നത്. പക്ഷെ നമുക്കിവിടെ യൂണിവേഴ്സൽ പ്രപഞ്ചം നൽകാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിനെസ് ഉള്ളതാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. നിങ്ങൾക്കൊരുപാട് ബ്ലെസ്സിങ്സും നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തീർക്കാനുണ്ട്. അതിൽ മാത്രം പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകാൻ നോക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വിധം വളരെയധികം സക്സസ് ആവുന്ന ഒരു പിന്നെ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയിലേക്ക് എത്താൻ പോകുന്ന, നിങ്ങൾ എവിടെയാണോ പരാജയപ്പെട്ടത് അവിടെയെല്ലാം നിങ്ങൾക്കൊരു ഉയർച്ച വരാൻ പോവുകയാണ്. നിങ്ങൾ ശരിക്കും മെഡിറ്റേഷനും പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അതായത് നിങ്ങൾ കുറച്ച് ടൈം എടുക്കും നിങ്ങൾക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാനെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടിയ രീതിയിൽ നിങ്ങൾക്ക് ആ കാര്യം ഏറ്റവും പവർഫുള്ളായിട്ട് നിങ്ങൾക്കൊരു സാമ്പത്തിക ഭദ്രത തന്നെയാണ് ഫസ്റ്റ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ആ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അവഗണിക്കപ്പെടുന്നത്, സാമ്പത്തികമായി നമ്മൾ പിന്നിലേക്ക് പോകുന്നതാണ് ഏറ്റവും വലിയൊരു അവഗണന നമുക്ക് വരുന്നത്. അപ്പം നിങ്ങൾ ഏറ്റവും ഒരു പുതിയ തുടക്കം, ചിലപ്പോൾ ഈ കരിയറിലൊരു ഉന്നതി വരാൻ പോകുന്നു, അല്ലെങ്കിൽ പുതിയൊരു ജോലി സംബന്ധമായ കാര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുക, മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ഉന്നതി, സമൃദ്ധിയായ ഒരു സാഹചര്യം വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ പെട്ട് കിടക്കുന്നു എന്നുള്ള ചിന്ത നിങ്ങളിൽ നിന്ന് കളയുക. നിങ്ങൾക്കൊരിക്കലും മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട് എന്നാണ് പ്രപഞ്ചം പറയുന്നത്. നിങ്ങളിപ്പോഴും ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല, ഈ സാഹചര്യത്തിൽ ഞാൻ പെട്ടു എന്ന് ചിന്തിക്കുന്നെങ്കിൽ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ എടുത്തു കളയുക, നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്കൊരു പുതിയ തുടക്കം. നിങ്ങൾ എത്രത്തോളം കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ കൊടുക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് സക്സസ്സും വിജയവുമാണെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു ഉപദേഷ്ടാവിനെ കണ്ടെത്താൻ പറ്റുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മാർഗനിർദ്ദേശം നൽകുന്നു. അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച രീതിയിൽ ഒരു പങ്കാളി, ഒരു പാർട്ട്ണറെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഒന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പഴയ വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമാകുന്ന, നമുക്ക് ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, ആ പറയുന്ന വ്യക്തി നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണർ ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് എത്തുന്നു, അതല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം നൽകാൻ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങളെ മാറ്റാൻ ഒരു പങ്കാളിയെ കണ്ടെത്തി തരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നൊരു കാര്യം, നിങ്ങൾ എന്ത് കാര്യത്തെയാണോ, അതായത് നല്ല എഡ്യൂക്കേറ്റഡ് ആയ വ്യക്തികളാണ് നിങ്ങളൊരു ടീച്ചിങ് ഫീൽഡിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു ആത്മീയത പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്, ശരിക്കും ഇന്നർ വോയിസ് ഒക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മുൻകൂട്ടി കാര്യങ്ങൾ, വരാൻ പോകുന്ന ഏത് സാഹചര്യത്തെയും മുൻകൂട്ടി മനസ്സിലാക്കാൻ നിങ്ങളുടെ മൈൻഡിന് സാധിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങൾക്കിപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരു വിഷമോ സങ്കടമോ ഒക്കെ വന്നാൽ നിങ്ങൾ എത്ര ദൂരെ ഇരുന്നാലും അത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നല്ലത് വരാനാണെങ്കിലും ചീത്ത വരാനാണെങ്കിലും ആ ഒരു ഫീലിങ്സ്, നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊരു ഫീല് നിങ്ങൾക്ക് നേരത്തെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ അറിയാതെ തന്നെ തികട്ടി വരുന്ന ഒരു സാഹചര്യം, അത്രത്തോളം ഇൻറ്റ്യൂഷൻ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് കൂടുതൽ. അതുപോലെ തന്നെ നിങ്ങളെല്ലാം എഡ്യൂക്കേറ്റഡായ ഒരു ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാവാം. അതല്ലെങ്കിൽ നാല് പേർക്ക് നിങ്ങൾ നമ്മളുടെ എന്താ പറയുക ഉപദേശം, മാർഗനിർദ്ദേശം നൽകുന്ന വ്യക്തികളാവാം. അപ്പം നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മുന്നിലുള്ള മറ്റെല്ലാ കാര്യങ്ങളെയും മാറ്റി വെച്ച് ഏറ്റവും പ്രാധാന്യം നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ടാണ് ആ ഒരു അവസ്ഥയെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത്. അപ്പം ആ ഒരു സാഹചര്യം എന്താണെങ്കിലും, ഇനി ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ കരിയർ ആണെങ്കിലും സാമ്പത്തികമാണെങ്കിലും എന്തായാലും നിങ്ങൾ ആ ഹോൾഡ് ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പിടിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് 100% സക്സസ് ആണ്. നിങ്ങൾക്കത് നിങ്ങളുടെ കൈകൾക്കുള്ളിൽ നിങ്ങളുടെ കൺട്രോളിൽ നിർത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾക്കൊരു വിജയമാണ് ഇനി അങ്ങോട്ടേക്കെന്നുള്ളതാണ് നമുക്ക് നമ്മളുടെ യൂണിവേഴ്സ്, പ്രപഞ്ചം കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൺട്രോളിൽ പോകും ഇനി എല്ലാ കാര്യങ്ങളും. നിങ്ങളെ ഇതിനു മുമ്പ് മറ്റൊരു വ്യക്തി കൺട്രോൾ ചെയ്തെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജ് ആരെങ്കിലും വരുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് നേരെ ആരുടെയെങ്കിലും ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് പ്രപഞ്ചത്തിൻ്റെ തന്നെ നമ്മുടെ സമയത്തിൻ്റെ തന്നെ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതവിടെ അവസാനിച്ചു എന്നും ഇനി നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു വലിയ തുടക്കം, അതായത് നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിനാവുകയാണ് എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ഇമോഷണലി നല്ല എക്സ്പീരിയൻസ് നേടിയ വ്യക്തികളാണ്. ഇനി ഇമോഷണലി നിങ്ങളെ ആർക്കും തകർക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം നിങ്ങൾ അനുഭവിച്ചു എന്നതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റിയത്. നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നാണെങ്കിലും നിങ്ങൾ പ്രണയിച്ച വ്യക്തിയിൽ നിന്നാണെങ്കിലും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ അനുഭവിച്ച ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നല്ല എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു. ഇനി നിങ്ങളെ ആർക്കും തകർക്കാനോ നിങ്ങളെ ആർക്കും പിന്നിലേക്ക് വലിക്കാനോ സാധിക്കാത്ത വിധം നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് പോകാൻ സാധിച്ചു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സക്സസ് ആവുകയാണ്. നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. ഇതൊരു ഷുവർ റീഡിംഗ് എന്നൊന്നും പറയരുത്. കാരണം എനിക്കിവിടെ കിട്ടിയേക്കുന്ന കാർഡ്സുകൾ the king of swords ആണ്. കിങ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നു ഏത് സാഹചര്യത്തെയും. അതുപോലെ തന്നെ നമ്മൾ പറയും പോലെ നമ്മളുടെ പൂർവികന്മാരുടെയും അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ നമ്മൾക്കിനി മുന്നോട്ട് പോകാൻ സാമ്പത്തികം, ആ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഇവരുടെ അനുഗ്രഹമുണ്ട്. നിങ്ങളുടെ പൂർവികർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായിട്ടുണ്ട്. കാരണം നമ്മൾ അനുഭവിച്ച വേദന നമ്മൾ ആരോട് ഷെയർ ചെയ്യാതെ നിങ്ങൾ സ്വയം അനുഭവിച്ചു എങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ പ്രപഞ്ചം കാണുന്നുണ്ടായിരുന്നു. നിങ്ങളെ ഈ ഭൂമിയിലേക്ക് നിങ്ങൾക്ക് ഈ ജന്മം നൽകിയ സൃഷ്ടാവ് അത് കാണുന്നുണ്ടായിരുന്നു എന്നത് മനസ്സിലാക്കുക. നമ്മൾ ആരുടെ മുമ്പിൽ ഒളിച്ചാലും നമ്മളുടെ വേദനകളും നമ്മുടെ കണ്ണുനീരും നമ്മൾ സത്യസന്ധമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ നമുക്ക് ദുഃഖം വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനനുയോജ്യമാവുന്നൊരു വിധി നിങ്ങൾക്ക് നേരെ ഉണ്ടാകും. അത് നിങ്ങൾക്ക് പിന്നീട് ഇന്ന് നിങ്ങൾ വേദനിക്കുകയും അവഗണന അനുഭവിക്കുകയും ചെയ്തുവെങ്കിൽ നാളെ നിങ്ങൾ പരിഗണിക്കപ്പെടുകയും നിങ്ങൾ മനസ്സ് തുറന്ന് ചിരിക്കാനുള്ള സാഹചര്യം നിങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്നാണ് പ്രപഞ്ചം പറയുന്നത്. നിങ്ങൾ പാസ്റ്റിലുള്ള കാര്യത്തെ നിങ്ങളുടെ കൺട്രോളിൽ, നിങ്ങൾ ആരെയാണോ നിങ്ങളെ ഇമോഷണലി തകർത്തത് ആ വ്യക്തിയെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിന് പ്രപഞ്ചം നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ ഒരുപാട് വേദനയൊക്കെ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തെ അനുഭവിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടുള്ളവരും ഉണ്ടാവാം. ഈ ചീറ്റിങ്ങിൽ പെട്ടിരിക്കുന്നതിൽ കൂടുതലും ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതല്ലാത്ത പ്രണയങ്ങളെയും കാണുന്നുണ്ട് നമുക്ക്. പക്ഷേ എന്നാലും അവരിൽ ആ ഉണ്ടായ നെഗറ്റിവിറ്റി, നിങ്ങളിലുണ്ടായ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ ശരിക്കും നിങ്ങളവിടെ ഒരു ഇരയാക്കപ്പെടുകയാണ് ചെയ്തത്. അവിടെ നിന്ന് നിങ്ങൾ തിരിഞ്ഞു പോരുകയാണ്. നിങ്ങൾ നല്ല സ്ട്രെങ്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച ആ ഒരു കുടുംബ ജീവിതത്തിൽ നിങ്ങളെ ഒരു ഇരയാക്കപ്പെട്ടു എങ്കിൽ നിങ്ങൾ ആ ഒരു ദിശയിൽ നിന്നും മാറുന്നു, മറ്റൊരിടത്തേക്ക് നിങ്ങളുടെ മനസ്സ് യാത്ര ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോവാൻ ഭയമില്ലാതെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിനി ശക്തമായ ഒരു മനസ്സ്, പവർഫുള്ളായ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളിനി വിജയിക്കുകയാണ്. കൺഫ്യൂഷനാണ് നിങ്ങളുടെ ലൈഫിൽ. അത് മറ്റൊരു ദിശയിലേക്കുള്ള യാത്രയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതിനെക്കുറിച്ചോ നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. നല്ല പോലെ ഹാർട്ട് ബ്രേക്കിങ് അല്ലെങ്കിൽ സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറുക എന്നത്. ചിലപ്പോൾ ആ ഒരു ബന്ധത്തെ നിങ്ങൾ വേണ്ട എന്ന് വെക്കേണ്ടി വരുന്ന സാഹചര്യമാവാം. അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഇപ്പം മാറി നിന്ന് കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നതാവാം. എന്തായാലും നിങ്ങൾക്ക് അതൊരു കൺഫ്യൂഷനാണ്, അങ്ങനെ ഒരു എടുത്ത് ചാടി ചെയ്യണോ എന്നുള്ളത്. മൈൻഡ് വളരെയധികം കോൺഫ്ലിക്റ്റ് ആകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ അധികമായിട്ട് ആലോചിക്കുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾ ഒറ്റപ്പെട്ടവരെ, ചിലപ്പോൾ ഇത് പ്രവാസം വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ആ സാഹചര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നവരൊക്കെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ ശരിക്കും ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, നല്ല പോലെ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഉള്ളവരോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളവിടെ സക്സസ് ആണ് വരുന്നത്. നിങ്ങൾക്കിനി സ്ട്രെങ്ത് ആണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കൺട്രോളിൽ തന്നെ നിങ്ങളുടെ കാര്യങ്ങളെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളുടെ കൺഫ്യൂഷൻ മാറും, സ്റ്റക്നെസ് മാറും, മനസ്സിൻ്റെ അകത്ത് കോൺഫ്ലിക്റ്റ്. ചിലപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും എതിർക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമുക്ക് ആ ഒരു കുറ്റബോധവും മറ്റുള്ളവർ കാണുന്നു അറിയുന്നു എന്നുള്ള ആ ഒരു ഈഗോയൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. പക്ഷേ എന്നാലും നമ്മൾക്ക് പ്രതികരിക്കേണ്ടി വരുന്നു, നിങ്ങൾക്കവിടെ അത് പ്രതികരിക്കേണ്ടി വരുന്നു, ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്, സ്വയം നിങ്ങൾ തന്നെ നിങ്ങളെ ശിക്ഷിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ അതെല്ലാം മാറി നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ഉണ്ടാവും, നിങ്ങളുടെ കൺട്രോളിലേക്ക് വരും നിങ്ങളുടെ ജീവിതവും സാഹചര്യവും എന്നാണ് നമുക്ക് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. ടെൻ ഓഫ് സോഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച വിഷമങ്ങൾ, നിങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ അതെല്ലാം തീരുകയാണ്. എല്ലാത്തിൻ്റെ ഒരു എൻഡിങ് ടൈമിൽ എത്തിയിരിക്കുകയാണ്, ലാസ്റ്റത്തെ ഘട്ടത്തിലേക്ക്. ഇനി നിങ്ങൾക്ക് മുന്നോട്ടൊരു യാത്ര എന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. മുന്നും പിന്നും നിങ്ങളോട് നോക്കണ്ട, കാരണം നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്. യൂണിവേഴ്സലിൻ്റെ മധ്യസ്ഥതയുണ്ട്, ബ്ലെസ്സിങ്സ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് മധ്യസ്ഥനായിട്ട് നമ്മുടെ ഫസ്റ്റ് കാർഡിൽ കണ്ടില്ലായിരുന്നോ, നിങ്ങൾക്ക് മധ്യസ്ഥമായിട്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരു വ്യക്തിയെ ഒരുക്കിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ ഒരു ഗൈഡൻസ് നിങ്ങളിലേക്ക് വന്നു ചേരും. അത് ചിലപ്പോൾ ഒരു വ്യക്തിയുടെ വാക്കുകൊണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളോടൊപ്പം കൂടെ വരുന്നൊരു പങ്കാളി, നല്ല ശക്തനായൊരു പങ്കാളിയെ ലഭിക്കുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാനായിട്ട് നിങ്ങൾക്കൊരു സുഹൃത്തിനെ ലഭിക്കുന്നതാവാം. ഏത് രീതിയിലാണേലും യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തിയെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ സാന്നിധ്യത്തിലൂടെ നിങ്ങൾക്ക് ഒരു നേർവഴി, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മാനസിക പ്രശ്നങ്ങളും ഒരു തളർച്ചയും തകർച്ചയും എല്ലാം മാറി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നും ക്യൂൻ ഓഫ് വാൺസാണ് നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. വളരെയധികം സക്സസ് ആവുകയാണ്. നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ എല്ലാ സാഹചര്യത്തെയും നിർത്താൻ സാധിക്കുമെന്നും. രണ്ടാമത് നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. ബാലൻസിൽ ഏത് അവസ്ഥയെയും നിങ്ങൾ ബാലൻസിൽ നിർത്തും, നിങ്ങൾക്ക് ബാലൻസിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്ന മെസ്സേജ് റീകൺസിഡർ എന്നാണ് കേട്ടോ. അതായത് പുനർവിചിന്തനം ചെയ്യുക. നിങ്ങളുടെ പ്ലാനിലെ ഒരു ഘടകം പുനർമൂല്യനിർണ്ണയം നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ പദ്ധതിയുടെ മനസ്സിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശത്തിലൂടെയും കടന്നു പോകാൻ കുറച്ച് സമയമെടുക്കുക. അപ്പം നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സ് പറയുന്ന നിർദ്ദേശത്തിലൂടെയൊക്കെ കടന്നു പോകാൻ കുറച്ച് സമയമെടുക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? വസ്തുനിഷ്ഠമായി ഫീഡ്ബാക്ക് നൽകാൻ കഴിയുന്ന ഒരു വിശ്വസ്ത സുഹൃത്തുമായി ഉപദേശകരുമായോ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ പങ്കിടുക. അത്രയേ ഉള്ളൂ. നമുക്ക് റീഡിങ്സ് കിട്ടിയില്ലേ? നമ്മൾക്കൊരു ഉപദേശകരെയോ അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെയോ നിങ്ങൾക്കൊരു ഫീഡ്ബാക്ക് നൽകാൻ കഴിയുന്നവരുമായിട്ട് നിങ്ങളുടെ ഒരു കാര്യങ്ങൾ പങ്കിടാനാണ് മാലാഖ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള സമയമല്ല, ഒരു മികച്ച സമയം വരും. അതുമല്ലെങ്കിൽ നിങ്ങൾക്കായി മറ്റൊരു തരത്തിലുള്ള പരിവർത്തനം ജീവിതത്തിൽ വരുന്നതായിരിക്കും. അതും നമുക്ക് മനസ്സിലാവാം. ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും അർഹമാകുന്നൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഗെറ്റ് മോർ ഇൻഫർമേഷൻ, കൂടുതൽ വിവരങ്ങൾ നേടുക. അതായത് നമ്മൾ പ്രാർത്ഥനയിലൂടെയും മെഡിറ്റേഷനിലൂടെയുമാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത്. അപ്പം നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്ന സാഹചര്യം നിങ്ങൾക്ക് ബുദ്ധിപരമായൊരു തീരുമാനമെടുക്കുന്നതിന് കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണ്. ആ വിഷയത്തിൻ്റെ അറിവുള്ളവരെ സമീപിച്ച് അവരുടെ ഉപദേശം തേടുക. വീണ്ടും നമ്മളോട് പറയുന്നത് നല്ലൊരു ഉപദേഷ്ടാവിനെ അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരായിക്കോട്ടെ, നമുക്ക് വേണ്ടി നമ്മളുടെ വിജയത്തിന് വേണ്ടി നമ്മുടെ കുറവുകൾ കണ്ട് ചേർത്ത് നിർത്താൻ പറ്റുന്ന വ്യക്തികളുടെ അടുത്ത് വേണം നമ്മൾ ഉപദേശം തേടാനും കേട്ടോ. സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ ഉപദേശം തേടുക. അതിനെക്കുറിച്ച് അറിയുവാൻ, വിവരങ്ങൾ ലഭിക്കുവാൻ ചിലപ്പോൾ നമുക്ക് നിങ്ങൾ പോകാനിരിക്കുന്ന മാർഗത്തിന് വേണ്ടിയിട്ട് ചില പുസ്തകങ്ങളെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സുഹൃത്തായിട്ട് കണ്ട് മാർഗനിർദ്ദേശത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് മെസ്സേജായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നമുക്ക് കിട്ടുന്ന എനർജി ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നു. അപ്പം നിങ്ങൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.